എനിക്ക് ഇടത് സൈഡിൽ ഇടുപ്പിൽ ഇൻഗ്വൈനൽ hernia ഉള്ളതായും ഓപ്പറേഷൻ ചെയ്യാനും ഡോക്ടർ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ വലത് സൈഡിലും hernia ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഓപ്പറേഷൻ ചെയ്യണോ അല്ലെങ്കിൽ വീക്കമുള്ള സ്ഥലം മാത്രം ചെയ്താൽ മതിയോ? ഓപ്പൺ സർജറി ആണോ അതോ ലാപ്രോസ്കോപ്പിക് സർജറി ആണോ നല്ലത്?
നമ്മളിപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, hernia രണ്ട് സൈഡിലും ഒത്ത് ചെയ്യണമെന്നുള്ളത്. എപ്പോഴും രണ്ട് സൈഡിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു ഇതായിട്ട് തന്നെ ചെയ്യുന്നതിനാണ് നല്ലത്. ഒരു അനസ്തീഷ്യയിൽ തന്നെ നമുക്ക് സർജറി ചെയ്യാൻ പറ്റും. മാത്രമല്ല, ലാപ്രോസ്കോപ്പിക്കും ഓപ്പണുമായിട്ടുള്ള രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാപ്രോസ്കോപ്പിക്കിനാണ് ഏറ്റവും നമുക്ക് അഡ്വാൻറ്റേജ്. നമുക്ക് വേദന കുറവാണ്, കൂടുതൽ പെട്ടെന്ന് നമുക്ക് ജോലിയിൽ പ്രവേശിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചുകൂടെ സാധാരണ ഓപ്പൺ സർജറി വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വലിയ മെഷ് നമുക്ക് വെക്കാൻ പറ്റും. അതുകൊണ്ട് ലാപ്രോസ്കോപ്പിക്കാണ് എപ്പോഴും ബെറ്റർ. രണ്ട് സൈഡും ഒത്ത് ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.